ഈ മണ്ണിടിച്ചിൽ കാണാതായ അർജുനായുള്ള രക്ഷാപ്രവർത്തനത്തിൽ കർണാടക സർക്കാരുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചീഫ് സെക്രട്ടറി വി വേണു പറഞ്ഞു. സാധ്യമായതെല്ലാം അവിടെ ചെയ്യുന്നുണ്ട്, ബന്ധപ്പെട്ട വകുപ്പുകളുമായി ഏകോപനം നടത്തുന്നുണ്ട്, ശുഭവാർത്ത കേൾക്കും എന്ന പ്രതീക്ഷയാണുള്ളതെന്നും വി വേണു പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
അവിടെ ഇപ്പോൾ ഈ റെസ്ക്യൂവിന് ഏറ്റവും എക്സ്പെർട്ടീസ് ഉള്ളവരെല്ലാവരും അവിടെ നിയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എൻ ഡി ആർ എഫ് ഉണ്ട് അവിടെ, എസ് ഡി ആർ എഫ് ഉണ്ട്, ആ, അതുപോലെ ട്രെയിൻഡ് ആയിട്ടുള്ള വോളണ്ടിയേഴ്സ് ഉണ്ട്. ഇത് നേരത്തെ എക്വിപ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ട്, ടെക്നോളജി ഉപയോഗിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ റഡാറിൻ്റെ ഒക്കെ സഹായം അവർ തേടിയിട്ടുണ്ട്. നേവിയുടെ എക്സ്പേർട്സ് അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ വെതർ എത്രത്തോളം അവിടുത്തെ വെതർ പെർമിറ്റിംഗ് എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ അടിയിൽ കിടക്കുന്ന വാഹനങ്ങളിലേക്ക് എത്താനുള്ള ശ്രമങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഞങ്ങൾ കോൺസ്റ്റൻ്റായിട്ട് കർണാടക ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ പ്രത്യാശ വെച്ച് പുലർത്താം എന്നേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ.